ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന നന്ദുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, മോളെ നീ നല്ലൊരു പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി പാസ്സാവ്, എന്നിട്ടൊരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി മോള് സന്തോഷത്തോടെ ജീവിക്കണം. ഇനിയൊരു മോൾക്കൊരു നല്ല പയ്യനെ കിട്ടുകയാണെങ്കിൽ ആ പയ്യനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. നമ്മൾ എന്നെയും നവ്യേച്ചിയും പോലെ ഏ ഞങ്ങളുടെ ജീവിതം പോലെ നിന്റെ ജീവിതം കഷ്ടപ്പാടുള്ളതാവാൻ പാടില്ല. ഞങ്ങൾ വിഷമിക്കുന്നത് കണ്ട് അച്ഛനും അമ്മയും വിഷമിക്കുക, അതുപോലെ നിന്റെ ജീവിതം കണ്ടെങ്കിലും അവർ സന്തോഷിക്കട്ടെ മോളെ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ. ഇനിയെങ്കിലും ഇങ്ങനെ ദേഷ്യം സങ്കടപ്പെട്ടിരിക്കാതെ മുഖത്തെ സങ്കടമൊക്കെ മാറ്റി സന്തോഷത്തോടെ ഇരിക്കെ, അതാണ് എല്ലാവരുടെയും സന്തോഷം. ഇത് കേട്ടതും നന്ദു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി, എത്രയൊക്കെ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിക്കുകയാണ്. മോൾക്ക് പറ്റും, മോള് ശ്രമിച്ചാൽ മോൾക്ക് എല്ലാം പറ്റും എന്നും പറഞ്ഞ് നയനയും ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ഉമ്മറത്തിരിക്കുക. അപ്പോഴത്തേക്കും ജലജ വരികയാണ്. ജലജ വന്നതും നമ്മുടെ ദേവയാനിയോട് ചോദിക്കുക, അല്ല ഏട്ടത്തി എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ, ഏട്ടത്തി എന്താ അകത്തേക്ക് വരാത്തത്? ഏയ് ഞാൻ ഞാൻ വെറുതെ ഇവിടെ ഇരുന്നതാ. ഓ എനിക്ക് മനസ്സിലായി, ആദർശ് വെളിയിൽ പോയിട്ടുണ്ട്, ആദർശിനോടൊപ്പം അവളും പോയിട്ടുണ്ട്, അതുകൊണ്ടാ ഏട്ടത്തി ഒരു മനസ്സമാധാനം ഇല്ലാതെ ഇവിടെ വന്നിരിക്കുന്നേ അല്ലേ? ഹ, അതിന് എനിക്കെന്താ കുഴപ്പം, അവർ രണ്ടുപേരും പുറത്തു പോവുകയോ പോകാതിരിക്കേ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഉം ഏട്ടത്തി അങ്ങനെയൊന്നും പറയണ്ട, ഏട്ടത്തിയുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാ ഏട്ടത്തി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. ദേ ജലജെ, എനിക്കൊരു ടെൻഷനും ഇല്ല, നീ ആയിട്ട് എന്നെ ടെൻഷൻ അടിപ്പിക്കാതിരുന്നാൽ മതി. അത് കേട്ടതും ജലജ, ഓ ഞാൻ പറഞ്ഞ ഏട്ടത്തിക്ക് പിടിക്കില്ല. ആ സത്യം അതാണെന്ന് എനിക്കും അറിയാം. എൻ്റെ ഏട്ടത്തി ആദർശ് ഇപ്പൊ ആകെ മാറിപ്പോയി, അവനെ ഇപ്പൊ എവിടെ പോയാലും നയന ഇല്ലാതെ പറ്റുന്നില്ല. ഏട്ടത്തി നോക്കിക്കോ, ഇനി ആദർശ് ഏട്ടത്തിയുടെ കൈവിട്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ ഒന്ന് പോടി, ആര് പറഞ്ഞു? എൻ്റെ മോനെ എന്നെ മാത്രമേ സ്നേഹിക്കൂ. പിന്നെ അവൻ അവളെയും കൊണ്ട് പോയിരിക്കുന്നത് ബന്ധു വീട്ടിലൊക്കെ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ അവരൊക്കെ ഭാര്യ എവിടെയെന്ന് ചോദിക്കില്ലേ, അതുകൊണ്ടാണ് അവളെയും കൂട്ടി പോയിരിക്കുന്നത്, അല്ലാതെ അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, കുടുംബത്തിന്റെ നാണക്കേടിൽ നിന്നും രക്ഷിക്കാനാ. അത് അത് നീ മനസ്സിലാക്കിക്കോ. ഹ, ഏട്ടത്തി ഇതൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ ഏട്ടത്തിയുടെ മനസ്സിൽ നല്ല സങ്കടവും വേദനയും ഒക്കെയുണ്ട് ആദർശും നയനയും ഒരുമിച്ച് പോയതിൽ. അതാണ് ഏട്ടത്തിയുടെ ഇതെന്നൊക്കെ എനിക്ക് മനസ്സിലാവും. ഏട്ടത്തി എന്തിനാ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നേ? ഏ അതിനേക്കാൾ നല്ലത് ഏട്ടത്തി ഏ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വേറെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലേ. ദേ ജലജെ ഒന്ന് പൊയ്ക്കോ, അവർ വന്നിട്ട് ഞാനിനി എന്താന്ന് വെച്ചാൽ ചെയ്യൂ. അത് കേട്ടതും എന്നാ പിന്നെ ഏട്ടത്തി ഒരു കാര്യം ചെയ്, ആദർശിനെ വിളിക്ക്, ചിലപ്പോൾ അവർ നയനയുടെ വീട്ടിലായിരിക്കും പോയിട്ടുണ്ടാവുക. ഏട്ടത്തി വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവളെ അവള് എൻ്റെ മരുമോളെ പോലെയല്ല, എൻ്റെ മരുമോള് എല്ലാം തുറന്നടിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിലാ. എന്നാൽ നയന അങ്ങനെയല്ല, എല്ലാം മനസ്സിലുള്ളിൽ ഒതുക്കി വെച്ച് അവള് തന്ത്രപൂർവം ഓരോന്ന് ചെയ്യുന്നവളാ. അതുകൊണ്ട് ആദർശിനെ വളരെ തന്ത്രപൂർവം അവള് മാറ്റിയെടുത്തത്. ഞാൻ പറയുന്നത് സത്യമാ. അവരിപ്പോ കല്യാണം വിളിക്കുന്ന വീട്ടിലൊന്നും ആയിരിക്കില്ല. അതെ, അവളിപ്പോ അവൾ അവൾ അവരിപ്പോ അവളുടെ വീട്ടിലായിരിക്കും, ആ നയനയുടെ.
ജലജെ, നീ വെറുതെ ആവശ്യമില്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. അത് കേട്ടതും എന്നാ പിന്നെ ഏട്ടത്തി ഒരു കാര്യം ചെയ്, ദേ ഏട്ടത്തിയെക്കാളും കൂടുതൽ ഇപ്പോൾ ആദർശിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഞാനാ. ആ സത്യം ഏട്ടത്തിക്ക് മനസ്സിലാവണമെങ്കിൽ ഏട്ടത്തി ആദർശിനെ വിളിക്ക്, എന്നിട്ട് എവിടെയാണെന്ന് ചോദിക്ക്. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ എന്തായാലും ഏട്ടത്തിക്ക് കാര്യം പിടികിട്ടുമല്ലോ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ആഹാ, എന്നാ നിന്റെ സംശയം ഞാൻ ഇതോടുകൂടെ തീർത്തുതരാം, എൻ്റെ മോനും എവിടെയാണെന്ന് ഞാൻ നിനക്കിപ്പോൾ കേൾപ്പിച്ചു തരാം എന്നും പറഞ്ഞ് ദേവയാനി ഫോൺ എടുക്കാനായിട്ട് പോവുക. ഈ സമയം ജലജ, ഈശ്വര, അവള് അവനും അവിടെ തന്നെ ഉണ്ടാവണേ, അവരുടെ വീട്ടിൽ, അവളുടെ വീട്ടിലാണ് അവർ പോയിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്ന എന്തും അവർ അവൾ കേൾക്കും ദേവയാനി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ആദർശിനെയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. അച്ഛാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അച്ഛൻ എന്തായാലും എന്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ, ആ സമയത്ത് അച്ഛൻ മൂർത്തീസ് ജ്വല്ലറിയിലേക്കൊക്കെ ഒന്ന് വാ. ആ അതൊക്കെ വരാം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നന്ദുനെയും കൂട്ടി നയന അവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. കല്യാണത്തിന് എന്തായാലും രണ്ട് ദിവസം മുമ്പ് തന്നെ രണ്ടുപേരും എത്തണം കേട്ടോ. പിന്നെ ഇവിടുത്തെ എന്ത് ജോലി ഉണ്ടല്ലോ അതൊക്കെ മാറ്റി വെച്ചിട്ട് വേണം വരാൻ. എല്ലാവരും വരുന്നതാ ഞങ്ങളുടെ സന്തോഷം, എല്ലാവരും സന്തോഷത്തോടെ കല്യാണത്തിൽ പങ്കെടുക്കണം. അതൊക്കെ കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദ്, അതൊക്കെ ഞങ്ങൾ വരാം മോനെ. അല്ല, നന്ദുവിൻ്റെ അമ്മ അവിടെയല്ലേ ഉള്ളത്, അപ്പം പിന്നെ നന്ദുവിനും അവിടെ വന്ന് നിൽക്കാമല്ലോ. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട, നന്ദു അങ്ങോട്ട് വന്നാൽ ഞാനിവിടെ ഒറ്റക്കായി പോയില്ലേ മോനെ. ഓ അതും ശരിയാണല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ദേവയാനിയുടെ കോള് വരികയാണ്. കോള് വന്നതും നമ്മുടെ ആദർശ്, അയ്യോ അമ്മയാ വിളിക്കുന്നേ, നമ്മളിവിടെയാണെന്ന് പറയണ്ട ആദർശേട്ടാ, അതെന്താ പറഞ്ഞാൽ എന്തിനാ പേടിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ആദർശ് ഫോൺ എടുക്കുക. ഹലോ അമ്മേ. എന്താ അമ്മേ വിളിച്ചത്, നീ എവിടെയാ? ആ ഞാൻ കല്യാണം വിളിക്കാൻ വരുന്ന വഴി നയനയുടെ വീട്ടിലൊന്ന് കയറിയതാ അമ്മേ. അത് കേട്ടതും ആ ദേവയാനി ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ടതും ആദർശ് ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോൾ ദേവയാനിയുടെ ഇതൊന്നുമില്ല, ശബ്ദമൊന്നുമില്ല. അപ്പോൾ തന്നെ ആദർശ് ഫോൺ എടുത്ത് പോക്കറ്റിലിട്ടു, അതൊന്നും വലിയ കാര്യമാക്കാതെ. ഈ സമയം ആ അവിടെ ആദർശ് സോറി ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. എന്തായി ഏട്ടത്തി, ഇപ്പം ഞാൻ പറഞ്ഞ സത്യമായില്ലേ, ഏട്ടത്തിയുടെ മോൻ അവളുടെ വീട്ടിലല്ലേ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏട്ടത്തി അവരെയും കാത്തിരിക്കുക. എന്നാലേ അതിനൊന്നും ഒരു കാര്യമില്ല, അവനെ ആളാകെ മാറിപ്പോയി. ഇവിടെ മുത്തശ്ശൻ്റെ പേരും പറഞ്ഞ് അവൻ അവളെ കയ്യിലെടുത്തു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഏട്ടത്തെ അവൻ മറക്കും, അത് ഉറപ്പാ. അത് കേട്ടതും നീ ഒന്ന് പോടി, എനിക്ക് അവൻ ഒറ്റ മോനാ, അതുകൊണ്ട് അവൻ എന്നെ മറക്കൊന്നുമില്ല, അവൻ എന്നെ എപ്പോഴും സ്നേഹിക്കും. അവൻ അവളെ അവളെ സ്നേഹിക്കുന്നതേ മുത്തശ്ശ അച്ഛനെ അമ്മയും കാണിക്കാനാ, അല്ലാതെ എനിക്ക് അതിൽ ഒരു സംശയവുമില്ല. എൻ്റെ മോൻ എൻ്റെ എൻ്റെ സ്നേഹത്തിൽ നിന്ന് പരിധി വിട്ട് പോകില്ല. ഹ അതൊക്കെ ഏട്ടത്തിയുടെ വെറും വിശ്വാസാ. ഏട്ടത്തി നോക്കിക്കോ, ഇനി ഏട്ടത്തി ഏട്ടത്തിയുടെ മോന് വേണ്ടി ഓരോന്ന് ആഗ്രഹിക്കും. അത് കേട്ടതും ദേവയാനി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെല്ലുക. മോളെ എന്താ ഇത്, ഏ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മനസ്സിൽ നിന്ന് അതൊക്കെ എടുത്ത് കളയണമെന്ന്, എന്നിട്ടും നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കണത് നല്ലതിനാണോ? ഏ എല്ലാവരും സംശയിക്കില്ലേ? ഇപ്പം തന്നെ ആദർശേട്ടൻ തന്നെ ചോദിച്ചു തുടങ്ങി, നീ എപ്പോൾ വന്നാലും ആദർശേട്ടനോട് നന്നായിട്ട് സംസാരിച്ച് ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുമ്പോൾ ആദർശേട്ടൻ അതൊരു വലിയ സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആദർശേട്ടന് നല്ല സങ്കടമുണ്ട് നീ ഇങ്ങനെ മാറി നിൽക്കുന്നതിൽ. അതുകൊണ്ടാ പറഞ്ഞത്.
ആദർശേട്ടൻ അങ്ങനെ പറയുന്നോണ്ട് നീ ഒന്ന് ചിന്തിച്ച് നോക്ക് മോളെ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി സന്തോഷത്തോടെ നിൽക്ക്. എനിക്ക് പറ്റുന്നില്ല ചേച്ചി, പഴയ നന്ദു അല്ല ഞാൻ, ഞാൻ ആളാകെ അങ്ങ് മാറിപ്പോയി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അനിയൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നേ ഇല്ല. ആ സാരമില്ല, എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ കല്യാണമൊക്കെ കഴിക്കുക കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മറന്നോളും. എനിക്ക് കല്യാണമൊന്നും വേണ്ട. ഹാ എന്നിട്ടാണോ അനിയൻ നീ സ്നേഹിച്ചത്? അല്ല ചേച്ചി, എനിക്ക് വേണ്ട ചേച്ചി കല്യാണം. ഹാ വേണ്ട, അങ്ങനെ ഒരു കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നടക്കണ്ട. എന്തായാലും മോൾക്ക് നല്ലൊരു ജീവിതം ഒത്തുവന്ന ചേച്ചിയും അമ്മയും അച്ഛനും കൂടെ ഒന്ന് നടത്തി വെക്കും, അതാണ് വേണ്ടത് എന്നൊക്കെ പറയണം. അപ്പോൾ നന്ദു ആകെ സങ്കടപ്പെട്ട്, ഷോ എങ്ങനെയാ നിങ്ങളേക്ക് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. എന്നാ മോള് വാ, ഞങ്ങൾ ഇറങ്ങാൻ പോവാ, അതുകൊണ്ട് വാ നമുക്ക് അവിടെ പോയി സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദൻ ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അച്ഛാ, ഞാൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് വരണം, അവിടെ അച്ഛന് നല്ലൊരു ജോലി തരാൻ ഇപ്പോഴും ഞാൻ തയ്യാറാ, ഒപ്പം നന്ദുവിനും. അത് കേട്ടതും അതൊന്നും വേണ്ട ആദർശേട്ടാ, അവൾ പി എസ് സി ടെസ്റ്റ് എഴുതി ഗവൺമെൻറ് ജോലി നേടട്ടെ, അതാണ് എൻ്റെയൊക്കെ ആഗ്രഹം. അത് കേട്ടതും ആ അത് നിങ്ങളുടെ ഇഷ്ടം, പിന്നെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് വന്നാൽ ഇത്തിരി നല്ല കമ്പ്യൂട്ടറൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആ എന്താ നന്ദു, നന്ദുവിൻ്റെ വിഷമമൊക്കെ മാറിയോ? ഉം മാറി ആദർശേട്ടാ. ദേ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് അങ്ങോട്ട് എത്തിയേക്കണം കേട്ടോ. അല്ല നന്ദുവിന് വല്ല പയ്യന്മാർ നോക്കുന്നുണ്ടോ? ഏയ് ഇപ്പോൾ ഒന്നും നോക്കുന്നില്ല മോനെ എന്നൊക്കെ ഗോവിന്ദ് ഈ സമയം. എന്നാൽ നമുക്ക് പോകാം. ആ പോകാം, അമ്മ വിളിച്ചായിരുന്നു, എന്താന്ന് ചോദിക്കുന്നതിന് മുമ്പ് അമ്മ കട്ട് ചെയ്തു. അങ്ങനെ അവർ പോകാൻ നേരം നന്ദുവിനെ കെട്ടിപ്പിടിച്ച് നയന യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ അവർ പോയി കഴിയുന്നു. കേട്ടോ മോളെ, ആദർശമും പറഞ്ഞത് കേട്ടോ, മോൾക്ക് നല്ലൊരു പയ്യനെ കണ്ടു കിട്ടിയാ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നാ പറയുന്നേ. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട അച്ഛാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? മോളും കൂടെ കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബത്തിലേക്ക് പോകുന്നത് ആഗ്രഹത്തോടെ കാത്തിരിക്കുക. ആ അനന്തപുരി തറവാടിനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അവിടെ മോളുടെ രണ്ട് ചേച്ചിമാർക്കും മനസ്സമാധാനമില്ല. അതുകൊണ്ടിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ മോളെ. എന്തായാലും നല്ലൊരു പയ്യനെ കിട്ടിയ സമാധാനമുള്ളൊരു ജീവിതം, പണവും ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല, സമാധാനവും സന്തോഷവും ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുവിനെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ. ആദർശ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നും മിണ്ടാതെ ആദർശ് ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നയന. എന്താ ആദർശേട്ടാ ഒന്നും മിണ്ടാത്തത്? ഇത്രയും നേരം ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. ഏയ് ഞാൻ ഒന്നുമില്ല നയനെ, എനിക്ക് മനസ്സിലായി, അമ്മയെക്കുറിച്ച് ആലോചിക്കുക അല്ലേ ആദർശേട്ടാ? ആ ആ അതെ. എന്താ അമ്മയെക്കുറിച്ച് ആലോചിക്കാൻ പാടില്ലേ? അമ്മ വിളിച്ചായിരുന്നു, എന്തിനാ വിളിച്ചതെന്ന് അറിയില്ല, അത് ആലോചിക്കുകയായിരുന്നു. എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ പേടിക്കുന്നേ? അമ്മമാരെ സ്നേഹിക്കുക, വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷെ ആദർശേട്ടൻ ഇങ്ങനെ പേടിക്കുന്നത് കാണുമ്പോഴെൻ്റെ സങ്കടം. എനിക്ക് പേടിയുണ്ടെന്ന് ആര് പറഞ്ഞു? എനിക്ക് ഒരു പേടിയില്ല. പിന്നെ എന്താ ആദർശേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അത് പിന്നെ അമ്മമാരെ വിളിക്കുമ്പോൾ എന്തിനാണെന്ന് അറിയുന്ന പേടിക്കുന്നതൊക്കെ ഒന്ന് നിസ്സാരമല്ലേ, അതൊക്കെ സഹജമല്ലേ? ആണ്. എന്നാലും ആദർശേട്ടനെ പോലെ പേടിയുള്ളൊരു മോനെ ഞാൻ ആദ്യമായിട്ട് കാണുക. ആദർശേട്ടൻ ഇങ്ങനെ പേടിക്കുമ്പോൾ എനിക്കും ധൈര്യക്കുറവാ എന്നൊക്കെ പറയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ മുത്തശ്ശനെയാ. മുത്തശ്ശൻ എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ജീവനാ. മുത്തശ്ശനെ ആരും തല്ലില്ലായിരുന്നു നയനെ. ഏ പക്ഷെ ഒരു നോട്ടം നോക്കും. ആ നോട്ടം നോക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കുകയും ചെയ്യും, പറഞ്ഞനുസരിക്കുകയും ചെയ്യും. ഇപ്പോൾ മുത്തശ്ശൻ അങ്ങനെ ആരോടും മിണ്ടാറൊന്നുമില്ല. ആ ഒരു സങ്കടം എനിക്കുണ്ട്. മുത്തശ്ശൻ്റെ അസുഖം കൊണ്ടായിരിക്കാം ആരോടും മിണ്ടാറില്ല, ഞങ്ങളോടൊന്നും ഒന്നും പറയാറില്ല. സത്യം പറഞ്ഞാൽ മുത്തശ്ശൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. മുത്തശ്ശനെ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. എൻ്റെ മുത്തശ്ശന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി മനസ്സിലേക്ക് കടന്നു വരും. അതുകൊണ്ടാണ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോലും ഇപ്പോൾ പോകാത്തത്. ആ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ മുത്തശ്ശൻ ഞങ്ങളെ വിട്ട് പോകുമെന്നുള്ള പേടി എനിക്കെപ്പോഴും ഉണ്ട് നയന. എൻ്റെ മുത്തശ്ശൻ എന്നെ വിട്ട് പോകാൻ പാടില്ല. എൻ്റെ മുത്തശ്ശനെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് കരയുക. അത് കണ്ടതും നയന സങ്കടത്തോടെ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഈശ്വര, എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ എന്തുമാത്രം നന്മയും സ്നേഹവും ഉണ്ടെന്ന് നീ എൻ്റെ മുൻപിൽ തെളിയിക്കുകയാണ്. അതാണ് എനിക്ക് മനസ്സിലായി. എന്തായാലും എൻ്റെ ആദർശേട്ടൻ സ്നേഹമുള്ളവനാ. ആദർശേട്ടൻ സ്നേഹം തന്നാൽ അത് വിശ്വാസത്തോടെ ഏറ്റുവാങ്ങാം, അതിലൊരു സംശയമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ആദർശിനെ തന്നെ നോക്കുവാണ്. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഹാളിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജലജ വീണ്ടും വന്നു. ഹാ, ഏട്ടത്തി ഇനി എഴുന്നേറ്റ് പോയില്ലേ? ഇതെന്തിനാ ഇവിടെ തന്നെ ഇങ്ങനെ കാത്തിരിക്കുന്നേ? ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ മക്കളെ കാത്തിരിക്കാൻ? അതെ, ഞാൻ എൻ്റെ മക്കളെ കാത്തിരിക്കുന്നതിൽ നിനക്കെന്താ ജലജ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഏട്ടത്തി കാത്തിരിക്കായിരുന്നു. പക്ഷെ അത് ഇപ്പോഴല്ല, കല്യാണത്തിന് മുമ്പ്. ആ ഒരുപക്ഷെ ചിലപ്പോ ആദ്യമൊക്കെ അവൻ വന്നൊന്നിരിക്കാം, എന്നാ ഇപ്പൊ ഒന്നും അത് നടക്കില്ല ഏട്ടത്തി. അവനിപ്പോ നയനയുടെ കൈകളിലാ. നയന പറയാതെ അവൻ വരില്ല. നോക്കിക്കോ, ഏട്ടത്തി എത്ര കാത്തിരുന്നിട്ടും കാര്യമൊന്നുമില്ല, അവര് വരാൻ പോകുന്നില്ല. അതെ, എനിക്കുള്ളത് ഒരു മോനാ. ആ ഒരു മോൻ എന്നെ സ്നേഹിക്കും, അവൻ എന്നെ മാത്രമേ സ്നേഹിക്കൂ. അത് കഴിഞ്ഞിട്ട് അവന് മറ്റാരും ഉള്ളൂ. ദേ ജലജെ, വെറുതെ നീ എന്നെ എരിപിരി കയറ്റാൻ വേണ്ടി വന്ന് ഓരോന്ന് പറയുന്നതെന്ന് എനിക്കറിയാം. നീ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഞാൻ എൻ്റെ മോനെ വഴക്കു പറയണോ അല്ലേ? നിന്റെ മോനൊരു കഴിവ് കെട്ടവനാ അന്ന് എന്ന് കരുതി എൻ്റെ മോനെ നീ അങ്ങനെ ആക്കണ്ട, മനസ്സിലായല്ലോ? നിന്റെ മോനെ ഇവിടെ ആരും സ്നേഹിക്കുന്നില്ല. എൻ്റെ മോനെ സ്നേഹിക്കുന്നത് നിനക്ക് കുശുമ്പാ, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. മര്യാദയ്ക്ക് പോടി എന്നൊക്കെ ജലജയുടെ മെക്കിട്ട് ഞാൻ കാര്യം പറഞ്ഞ ഏട്ടത്തിക്ക് പിടിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഏട്ടത്തി, എൻ്റെ മരുമോളെ എൻ്റെ മോൻ ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ ആദർശന് അങ്ങനെയല്ല. നയനാന്ന് വെച്ചാൽ അവന് ജീവനാണ്. അതുകൊണ്ടാണല്ലോ അവള് വീട്ടിൽ പോയി നിന്നപ്പോഴും ഏ അവൻ പോയി വിളിച്ചോണ്ട് വന്നത്. ഹാ അതെ, ഇവിടെ അച്ഛനെ അമ്മയും കുറിച്ച് ഓർത്തിട്ട് അവൻ അങ്ങനെ ചെയ്തത്. ഹാ നമുക്ക് കാണാം ഏട്ടത്തി. ഏട്ടത്തി സ്വയം സമാധാനിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറയണ്ട. എന്തായാലും ഏട്ടത്തിയുടെ മോന് ഏട്ടത്തിയോടുള്ള ഇഷ്ടമൊക്കെ അങ്ങ് പോയി. അത് കേട്ടതും ജലജെ നീ മര്യാദയ്ക്ക് പോ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോകാനാ പറഞ്ഞത്. അത് കേട്ടതും ജലജ പോകാതെ ഇങ്ങനെ നിൽക്കുക. ഹാ അങ്ങനെ അങ്ങ് ഞാൻ പോവില്ലടി, എൻ്റെ മനസ്സിലുള്ളത് മുഴുവനും നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ പോകുമെന്ന് മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം ദേവയാനി കലിതുള്ളിയിരിക്കുമ്പോൾ ആദർശിൻ്റെ നയനയുടെയും കാറ് വരിക. അപ്പോൾ ദേവയാനി ഉമ്മറ തന്നെ ഇരിക്കുന്നുണ്ട്, ആദർശ് സോറി ഹോളിൽ തന്നെ ഇരിക്കുന്നുണ്ട് നയന. ആദർശേട്ടാ, അമ്മ വെളിയിൽ ഹാളിൽ തന്നെ ഹോളിൽ തന്നെ ഇരിപ്പുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ അമ്മ ഇരുന്നോട്ടെ, മക്കൾ പുറത്തു പോയി വരുമ്പോൾ അമ്മമാർ കാത്തിരിക്കുന്നത് സാധാരണയല്ലേ? അതിനിപ്പോൾ ഇത്ര ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എൻ്റെ വീട്ടിലേക്ക് വന്നെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് അമ്മ ദേഷ്യത്തോടെ നോക്കിയിരിക്കുവാ. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, നീ അങ്ങനെയൊന്നും പറയണ്ട, എൻ്റെ അമ്മ ഒരു പാവാ. ഹാ ആദർശേട്ടാ സൂക്ഷിച്ചോ, ദേ നീയേ നേരെ അകത്തേക്ക് മുകളിലേക്ക് കയറി പോയാൽ മതി, അവിടെ ഹോളിൽ നിൽക്കണ്ട. അതെന്താ ആദർശേട്ടാ? അല്ല അമ്മ എന്തെങ്കിലും എന്നോട് പറയണമെങ്കിൽ നീ കേൾക്കണ്ടല്ലോ, എന്നോട് പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനെ അകത്തേക്ക് പോവുക. അപ്പോൾ ദേവയാനി, എവിടെയായിരുന്നടാ ഇത്രയും നേരം? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അമ്മേ. ഹ നീ പറഞ്ഞു, നീ എന്തിനാടാ ഇവളുടെ വീട്ടിലേക്ക് പോയത്? അപ്പൊ നയന, ഞാനാ അമ്മ പറഞ്ഞത് ആദർശേട്ടനോട് എനിക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോകണമെന്ന്. ഹ നീ പറഞ്ഞ ഉടനെ നീ അവളെയും കൂട്ടി അങ്ങ് പോകുമോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ടതും എന്താ അമ്മേ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അവരുടെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അത് ഇത്ര വലിയ തെറ്റാണോ? ഏ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് സ്വന്തം വീട്ടിലെ സ്വാതന്ത്ര്യം ഭർത്താവിൻ്റെ വീട്ടിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരവരുടെ വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹിക്കും. അതെല്ലാ പെൺകുട്ടി ആഗ്രഹിക്കുന്ന പോലെ നയനൻ ചെയ്ത് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും അവളൊന്ന് ഒരാഗ്രഹം പറയുമ്പോൾ അവളെ കൂട്ടിക്കൊണ്ടു പോകേണ്ടത് എൻ്റെ കടമയല്ലേ? ഹ ശരി ആയിക്കോട്ടെ, അവളുടെ അമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവളെയും കൂട്ടി നീ അങ്ങോട്ട് പോയത്? ഏ അവളുടെ അമ്മ ഇവിടെ ഉള്ളപ്പോൾ ഇവളിവിടെയല്ലേ നിൽക്കേണ്ടത്? അപ്പോൾ ആദർശ് അതൊന്നും അവളുടെ ആഗ്രഹം പറഞ്ഞു, അമ്മ ഇവിടെ ഉണ്ടെങ്കിലും അവളുടെ വീട്ടിൽ പോലെ പോണ പോലെ ആവില്ലല്ലോ, അവളുടെ അനിയ അനിയത്തിയെ കണ്ടിട്ട് വന്നതല്ലേ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട ആദർശേ, നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഇവളെ സ്നേഹിക്കാൻ ഞാൻ അനുവദിക്കില്ല. എടി ഈ വീട്ടിലേക്ക് ഇനി കയറി വരാൻ പോകുന്നത് ഒരേ ഒരു മരുമകളാ, അത് അനാമിക മോളാ. അനാമിക മോളാണ് ഇവിടുത്തെ മരുമകള്. അത് കേട്ടതും അപ്പൊ മറ്റേ രണ്ട് കയറി വന്നവരും മരുമക്കളല്ലേ ഏട്ടത്തി? നീ ഒന്നും മിണ്ടാതിരിക്കുക ജലജെ, നീ ഇതിൻ്റെ ഇടയിൽ ഇടപെടണ്ട, നിന്നോട് പോകാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് ജലജയെ ആട്ടിപ്പായിക്കുക. ജലജ അങ്ങ് പോയി കഴിഞ്ഞതും ആദർശനോടും ദേവയാനി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി നിന്നെയും നിന്റെ ചേച്ചിയെയും ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ വീട്ടില് എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും വലതുകാല് വെച്ച് നിലവിളക്കം പിടിച്ച് കയറി വരുന്ന മരുമകള് അനാമിക മോള് തന്നെയായിരിക്കും. അനാമിക മോളെ മാത്രമേ ഞങ്ങളൊക്കെ മരുമകളായിട്ട് അംഗീകരിക്കൂ. നീയൊക്കെ അനാമിക മോളുടെ അടിമയായിട്ട് ജീവിച്ചോളാം. അവളൊക്കെ എന്ത് അവളെന്ത് പറഞ്ഞാലും അതനുസരിച്ച് അവളെന്ത് പറഞ്ഞാലും ആ ജോലിയൊക്കെ ചെയ്തു കൊടുത്ത് അവളുടെ കാലും ചോട്ടി കിടന്നോളാം, മനസ്സിലായല്ലോ എന്നും ദേവയാനി ഇത് കേട്ടതും ആദർശ് ഞെട്ടലോടുകൂടെ ദേവയാനിയെ തുറച്ചു നോക്കുകയാണ്. ചങ്ക തകർന്ന് നയന നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ദേവയാനി പറഞ്ഞ ഈ വാക്കുകൾക്കുള്ള മറുപടി നയന കൊടുക്കുമോ, ഇല്ലെങ്കിൽ ആദർശ് കൊടുക്കുമോ, അതുമല്ലെങ്കിൽ മുത്തശ്ശൻ കൊടുക്കുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. ആരും മിസ് ചെയ്യരുത്. ദേവയാനിയുടെ സകല അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് നമ്മുടെ ആദർശോ മുത്തശ്ശനോ നയനയോ എന്ത് മറുപടിയായിരിക്കും ദേവയാനിക്ക് കൊടുക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. കാരണം നന്ദുവിൻ്റെ കല്യാണം, അതായത് നനിയുടെയും അനാമികയുടെയും കല്യാണത്തിനിടയിൽ നന്ദുവും അനിയുമായിട്ടുള്ള കല്യാണം നടക്കുമെന്നുള്ളൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.